അപ്പോൾ ഗൈസ്, നമ്മൾ ഇന്ന് വന്നേക്കുന്നത് ബഹ്റിൽ തന്നെ ഒരു അടിപൊളി ഏരിയ. അതായത് നമ്മുടെ കേരളത്തിലൊക്കെ നമ്മൾ പറഞ്ഞു കേട്ടിട്ടില്ലേ സുമതി വളവെന്ന് തിരുവനന്തപുരത്തുള്ള അതേപോലെ തന്നെ ഒരു അടിപൊളി ഒരു സ്ഥലം നമ്മുടെ ബഹ്റിലുണ്ട്. അതായത് മരങ്ങളും അടിപൊളി നല്ല ഗ്രീനിഷാണ് കേട്ടോ. കണ്ടാൽ നമ്മുടെ കേരളം പോലെ തന്നെ ഇരിക്കും. അതേപോലത്തെ ഒരു സ്ഥലത്ത് നമ്മൾ വന്നേക്കണേ. കാണിച്ചു തരേ. നമ്മുടെ ഫ്രണ്ട് നമ്മൾ എത്തിയിട്ടുണ്ട് ഇപ്പോൾ ഇവിടെ. നമ്മൾ അങ്ങോട്ടേക്ക് ഈ പൊയ്ക്കൊണ്ടിരിക്കുന്നു. എങ്ങനെയുണ്ട് നോക്കി, മൊത്തം നല്ല അടിപൊളി മരങ്ങളും നല്ല തണലും അങ്ങനത്തെ ഒരു സ്ഥലമാണ് കേട്ടോ. നമ്മുടെ കേരളത്തിലെത്തിയ പോലെ തന്നെ നമുക്ക് ഫീൽ ചെയ്യുന്നത്. നമ്മളിനി ചെന്ന് കയറുന്ന ഒരു സ്ഥലമുണ്ട്, അത് ഞാൻ കാണിച്ചു തരേ. നല്ല വെടിക്കെട്ട് നല്ല കിട്ടില്ല സ്ഥലമാണ് കേട്ടോ. കണ്ടാൽ നമ്മളിത് ബഹ്റിനാണെന്ന് ആരും പറയില്ല, ആ രീതിയിലാണ് ഇവിടുത്തെ ആ ഒരു മരങ്ങളൊക്കെ അവർ നട്ടു പിടിപ്പിച്ചിട്ട്. പക്ഷേ ഇപ്പൊ കണ്ടോ കുറേ മരങ്ങളൊക്കെ അവർ വെട്ടിക്കളഞ്ഞിട്ടുണ്ട് കേട്ടോ ഗൈസ്. എന്തായാലും നമുക്ക് കയറി നോക്കാം എങ്ങനെയുണ്ടെന്ന് നോക്കാം. ദേ ഇതാണ് നമ്മളീ പറഞ്ഞ ഐറ്റം. എങ്ങനെയുണ്ടെന്ന് നോക്കി, കിടിലിനല്ലേ. ഇവിടുന്ന് അങ്ങോട്ട് ദേ നേരെ കണ്ടോ ഒരു അര കിലോമീറ്ററോളം മരങ്ങൾ മാത്രമേ ഉള്ളൂ. നമ്മുടെ ഈ ഈ ഒരു ചെറിയ ഗ്യാപ്പ്, ഒരു വണ്ടിക്കുള്ള ഗ്യാപ്പ് ഉള്ളൂ കേട്ടോ. അവിടെ നല്ല വണ്ടി വന്നു കഴിഞ്ഞാൽ നമ്മൾ പെടും. എന്തായാലും നമുക്ക് പോയി നോക്കാം. അപ്പോൾ ഗൈസ്, നമ്മൾ വണ്ടി ഇവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് പോയി നോക്കാം എങ്ങനെയുണ്ടെന്ന്. നല്ല സ്ഥലം, നല്ല കിടിലൻ സ്ഥലമാണ് കേട്ടോ, സൂപ്പർ സ്ഥലമാണ്. ഓ എൻ്റെ മോനെ, ഓ ഇവിടെ നോക്ക് എന്താ സെറ്റപ്പ് നോക്ക്. ദേ അവിടെ നിന്ന് ഫുള്ള് ഇങ്ങനെ രണ്ട് സൈഡും മരങ്ങളൊക്കെ ആയിട്ട് ഇവിടെ നിന്ന് ഇങ്ങനെ അങ്ങോട്ടേക്ക് കുറേ ലോങ് ഏരിയ ഉണ്ട്. അത് ഫുള്ള് മരങ്ങളാണ് കേട്ടോ. ഇതിൻ്റെ അങ്ങ് എൻഡ് വരെ ഉണ്ട്. നമുക്ക് കുറച്ച് കഴിയുമ്പോൾ അങ്ങോട്ടേക്ക് ഒന്ന് പോയി നോക്കാം. ഇപ്പം നമ്മളിവിടെ പിന്നെ ഇവിടെ നല്ല കാറ്റാണ് കേട്ടോ ഗൈസ്. നല്ല കാറ്റാണ് ഇവിടെ, ശരിക്കും നല്ല കാറ്റുണ്ട്. അതുകൊണ്ട് നല്ല സുഖമാണ് ഇവിടെ വന്നിരിക്കാൻ. വലിയ വെയിലുണ്ട്, എന്നാലും നമുക്ക് ഈ മരത്തിൻ്റെ താഴെ കൊണ്ട് അധികം വെയിൽ അറിയാൻ പറ്റില്ല. നല്ല തണലുണ്ട്. ഇവിടുത്തെ കാറ്റ് ഞാൻ കാണിച്ചു തരാം, കണ്ടത് ഇതേപോലെ നല്ല കാറ്റാണ് ഇവിടെ. പിന്നെ ഇവിടെ ഒരു വേസ്റ്റിൻ്റെ ഒരു ചെറിയ കനാലാട്ടോ. ഇവിടെ മൊത്തം വേസ്റ്റൊക്കെയാണ്. ഇതിൻ്റെ ഈ സൈഡിൽ ഒരു സൈഡിൽ ഇങ്ങനെ ഒരു കനാലുണ്ട്, വേസ്റ്റൊക്കെ ആയിട്ട് പോകുന്നത് ഇവിടെ. പക്ഷേ സ്പോട്ട് നല്ല കിട്ടില്ല സ്പോട്ടാണ്. നല്ല കാറ്റാണ് കേട്ടോ അതേ. ആ അടിപൊളി. അപ്പോൾ ഇപ്പം നമ്മൾ വന്നത് അവിടെ നിന്നാണ് കേട്ടോ ഗൈസ്. അപ്പോൾ നമ്മളിതിൻ്റെ ഒരു ഏകദേശം എഡ്ജാണത്, ഒരു സൈഡാണ്. പിന്നെ ഇവിടെ നിന്ന് അങ്ങോട്ടേക്ക് വഴിയാണുള്ളത്. അപ്പോൾ നമ്മളിത് ഇവിടെ എത്തുമ്പോൾ ഇതിലും ഇവിടെ കുറേ ഒരു, ഞാൻ പറഞ്ഞില്ല ആ കാനയില്ലേ ചെറിയൊരു തോടെന്ന് പറഞ്ഞ്, അതിവിടെ വരുമ്പോൾ കുറച്ചുകൂടെ വലുതാവുന്നുണ്ട്. പക്ഷെ ഇവിടെ കുറച്ച് വേസ്റ്റൊക്കെ ഉണ്ട് കേട്ടോ. അവിടെ എന്തൊക്കെയോ വേസ്റ്റൊക്കെ വരുന്നുണ്ട്. എവിടെയോ തൊട്ടടുത്ത് കുറേ ഫാക്ടറിയൊക്കെ ഉണ്ട്, അവിടെ നിന്നുള്ള വേസ്റ്റൊക്കെ വരുന്നുണ്ട്.
ആ അതിൽ മീനൊക്കെ ഉണ്ട് കേട്ടോ, ചെറിയ ചെറിയ മീനുകളുണ്ട് തോട്ടിൽ. പിന്നെ ഇവിടെ നല്ല ബേഡ്സ്, ഒരുപാട് കിളികളുണ്ട്. കിളികളുടെ നല്ല സൗണ്ടൊക്കെ ആയിട്ട്, പക്ഷെ നല്ലൊരു അറ്റ്മോസ്ഫിയറാണ് കേട്ടോ. ആംബിയൻസൊക്കെ നല്ല കിടിലനാണ്. പിന്നെ ഈ പറയേണ്ട ഈ മരങ്ങളൊക്കെ തന്നെയാണ് ഉണ്ടോ. അതെ, എന്താ നോക്ക്, അടിപൊളിയല്ലേ. പിന്നെ ഒരുപാട് ഫാമിലീസ് വരുന്നുണ്ട് കേട്ടോ. അവിടുന്ന് കുറേ ആളുകളൊക്കെ വരുന്നുണ്ട്. പിന്നെ ഇവിടെ കുറേ ഫാമിലിയൊക്കെ ഫുഡൊക്കെ കഴിക്കുന്നുണ്ട് അവിടെ വന്നിരുന്നിട്ട്. അത് ഈ അറബി ഫാമിലി കൂടുതലും അങ്ങനെയാണ്. അവർ ഈ വെക്കേഷനൊക്കെ ആകുമ്പോഴത്തേക്കും അവർ ഫാമിലിയൊക്കെ ആയിട്ട് പുറത്തേക്ക് ഇറങ്ങും, ഫുഡ് കഴിക്കും. അവരുടെ വീക്കെൻഡ് എന്നൊക്കെ പറഞ്ഞാൽ ഫുഡിങ്ങാണ്, നല്ല എൻ്റർടൈൻമെൻ്റ് ആയിരിക്കും, അടിപൊളിയായിരിക്കും. അപ്പോൾ ഇതെന്താ കിട്ടില്ലൊരു സ്പോട്ട്, നമുക്കൊക്കെ വന്ന് എൻജോയ് ചെയ്യാൻ പറ്റും. ബഹ്റിലുള്ളവർക്കൊക്കെ, വന്നിട്ടില്ലാത്തവർ ഒരുപാട് പേര് വരുന്നുണ്ടോ, വന്നിട്ടില്ലാത്തവർക്ക് വരാൻ പറ്റിയൊരു കിട്ടില്ല സ്പോട്ടാണ് സുമതി വളവ്. ഈ പേരെങ്ങനെ വന്നെന്നുള്ളത് നമുക്കറിയില്ല. നമ്മുടെ തിരുവനന്തപുരത്തുള്ള ഒരു സുമതി വളവുണ്ടല്ലോ, രാത്രി കണ്ട് പേടിക്കുന്നു എന്നൊക്കെ പറഞ്ഞു. അതേപോലെയാണ് രാത്രി ഇവിടെ വരുമ്പോൾ ജസ്റ്റ് ഫുള്ള് ബ്ലാങ്ക് ആവുമല്ലോ, ഫുള്ള് ബ്ലാക്ക് കളറല്ലേ. അപ്പോൾ ഈ ഹെഡ്ലൈറ്റിൻ്റെ വെളിച്ചത്തിൽ ഇങ്ങനെ പോകുമ്പോൾ ജസ്റ്റ് ഒരു സുമതി വളവ് ആളുകളെ പേടിപ്പെടുത്തുന്നത്. അങ്ങനെയാണ് ഇപ്പോൾ ഈ സ്ഥലം നമ്മൾ ഗൂഗിൾ ചെയ്യുമ്പോഴും സുമതി വളവ് എന്നാണ് ഇത് വരുന്നത്. എന്തായാലും നല്ല അടിപൊളി സ്പോട്ട്. ഇപ്പോൾ നമ്മൾ ഇതിൻ്റെ എഡ്ജിലാണ് കേട്ടോ കേസ്. ഇവിടെ നോക്ക്, ഫുള്ള് ഫോറസ്റ്റ്, മരങ്ങൾ മാത്രമായിട്ട്. എന്ത് രസമല്ലേ കാണാൻ, അടിപൊളിയല്ലേ. ശരിക്കും നമ്മുടെ കേരളത്തിൽ ഒരു വനത്തിൽ ചെന്ന ആ ഒരു സെയിം ഫീൽ തന്നെയാണ്. അപ്പോൾ എന്തായാലും വരാത്തവരുണ്ടെങ്കിൽ മസ്റ്റ് വാച്ചാണ് കേട്ടോ ഈ ഏരിയ. നല്ല കിടിലൻ സ്പോട്ടാണ്, നല്ല കാറ്റും അത്യാവശ്യം വന്നിരുന്ന് ഫുഡൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു നല്ല ആംബിയൻസ് ഒക്കെ ഉണ്ട്. സുമതി വളവ്, നമ്മുടെ ബഹറിൻ്റെ സുമതി വളവ്. ഓ ഭയങ്കര കാറ്റ്, സൗണ്ട് കേട്ടോ. നല്ല കമ്പ് നിലയിൽ ഒടിഞ്ഞു വീഴുമെന്ന് അറിയില്ല കേട്ടോ, അതേപോലെയാണ് കാറ്റ്. ഇതൊക്കെ കണ്ടോ, നല്ല കാറ്റാണ്. അപ്പം നമുക്കൊരു വണ്ടി വരുന്നുണ്ട് കേട്ടോ, ഒരു വണ്ടി പോകുന്നുണ്ട്.
ഞാൻ പറഞ്ഞ പോലെ തന്നെ ഒരു വണ്ടിക്ക് പോകാനുള്ള ചെറിയ ഗ്യാപ്പുള്ളൂ. പക്ഷെ എന്നാലും സൈഡ് ഇങ്ങനെ ചെറിയ കയറി കയറി കിടക്കുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് വണ്ടി പാർക്ക് ചെയ്യാനൊക്കെ സൗകര്യമുണ്ട് കേട്ടോ. പക്ഷേ ഇതിന് ഇതിൻ്റെ ബ്യൂട്ടി എന്ന് പറയുന്നത് രാത്രിയാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ നമ്മൾ രാത്രി വരികയാണെങ്കിൽ ഇത് കണ്ടാൽ നമുക്ക് ശരി കിട്ടും, അതേപോലെയാണ്. ഇതിൻ്റെ രാത്രി വന്നതിൻ്റെ ഒരു വീഡിയോ ഞാനിപ്പോൾ ഇതിൻ്റെ ഒപ്പം ചേർക്കാം. അത് മുന്നത്തെ നമ്മളൊരു വീഡിയോയിൽ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതുപോലെ തന്നെ രാത്രി ഒരു ദിവസം വന്നപ്പോൾ നമ്മളത് ഷൂട്ട് ചെയ്തിട്ടുണ്ടായി. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ഞാൻ അതിൻ്റെ കമൻറ്റ് ബോക്സിൽ അതിൻ്റെ ലിങ്ക് കൊടുക്കാം. അടിപൊളിയാണ്. നമ്മളിപ്പോൾ സുമതി വളവെന്ന് കുറച്ച് ഫ്രണ്ടിലോട്ട് വന്നിട്ടുമ്പോൾ കാണുന്ന ഒരു കാഴ്ച ഉണ്ട് കേട്ടോ. ദേ നോക്ക്, ഒരു അടിപൊളി സ്ഥലമുണ്ട്. ഇത് അധികം ആളുകൾ അറിഞ്ഞിരിക്കാൻ വഴിയില്ല. നമുക്ക് ഈ ഒരു സ്പോട്ടൊന്ന് പോയി നോക്കാം എങ്ങനെയുണ്ടെന്ന്. ഇതിന് മുന്നേ വന്നിട്ടൊന്നുമില്ല. കടലും കൂടെ കയറിയിട്ട് കയറി കിടക്കുന്ന ഒരു ചെറിയ തീരപ്രദേശമാണ് കേട്ടോ. ഇവിടെ കുറേ വില്ലകളൊക്കെയാണ്, പ്രൈവറ്റ് വില്ലകൾ. പിന്നെ ഇവിടെ ചെറിയ ആ കടൽ കണ്ടോ, ഇതാണ് നമ്മളാ കാണുന്ന കടലാണ്. കടലും കൂടെ കയറി വന്നേക്കുന്നതാണ്. ശരിക്കും കടൽ കയറി വരുന്നതല്ല, നമ്മളിവിടെ ബഹ്റൈൻ എന്താ ചെയ്യുന്നത്, മണ്ണിട്ട് നികത്തി കടലിലേക്ക് പോവുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഇത് ചെറിയൊരു ബീച്ച് പോലെ ഇവിടെ ഇങ്ങനെ ഉണ്ട്. അപ്പോൾ ഇവിടെ വൈകുന്നേരം നല്ല അടിപൊളിയായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മളിവിടെ വരുമ്പോൾ ഞങ്ങളൊരു ചെറിയൊരു തോടുണ്ടെന്ന് പറഞ്ഞിരുന്നത്. ഇവിടെ വരുമ്പോൾ ഒരുപാട് മീനുകളാണ് കേട്ടോ. അതാണ് നമ്മൾ വന്നപ്പോൾ ഒരുപാട് കിളികൾ ഇവിടെ ഉണ്ടായി, കൊക്കൊക്കെ ഇവിടെ ഇരിപ്പുണ്ടായി. ഇത് നോക്കുമ്പോൾ നിറച്ച് മീനാണ് അതിൽ കണ്ടോ, കാണാൻ പറ്റുന്നുണ്ടോ? ഒരുപാട് മീൻ, കുഞ്ഞു കുഞ്ഞു മീനുകളാണ്, ഒരുപാട് മീനുകൾ. അതുകൊണ്ടാണ് ഈ കൊക്കൊക്കെ ഇവിടെ വന്നിരിക്കുന്നത്. ആണ് ആ ചെറിയ തോട്. ഇവിടെയാണ് ആ തോട് വന്ന് കണക്റ്റ് ആവുന്നത്. നമ്മളവിടെ പറഞ്ഞില്ലേ, ആ തോട് വന്ന് കണക്റ്റ് ആവുന്ന ഏരിയ ആണ് അത്. പിന്നെ ഇവിടുന്ന് കണക്ട് ചെയ്തിട്ട് നേരെ ഇങ്ങോട്ടേക്ക് പോകും. അതാണ്.
അപ്പോൾ ഇനി ഈ പറഞ്ഞ സുമതി വളവിൽ വരുമ്പോൾ ഇങ്ങനെ ഒരു സ്പോട്ടും കൂടെ, ഇതൊരു ഹിഡൻ സ്പോട്ടാണ്. അവിടുന്ന് കുറച്ചുകൂടെ ഫ്രണ്ടിലോട്ട് വരുമ്പോൾ വരുന്ന ഒരു ഏരിയ ആണ്. അപ്പോൾ ഇനി വരുമ്പോൾ എല്ലാവരും മസ്റ്റായിട്ട് ഇവിടെയും കൂടെ ഒന്ന് വരികയാണെങ്കിൽ അടിപൊളിയായിരിക്കും കേട്ടോ. പാർക്കിങ്ങിന് ഇഷ്ടംപോലെ സ്ഥലമുണ്ട്. നിങ്ങൾക്ക് എത്ര വണ്ടി വന്നാലും പാർക്ക് ചെയ്യാനുള്ള സ്പേസ് ഇവിടെ ഉണ്ട്. അതുകൊണ്ട് പിന്നെ അതിൻ്റെ ഒരു ഇഷ്യൂ ഇല്ല. വണ്ടി വന്നാലും നമുക്ക് പാർക്ക് ചെയ്തിട്ട് വണ്ടിയിലിരിക്കാനുള്ള സൗകര്യമുണ്ട്. അപ്പോൾ അതുകൊണ്ട് വരുന്നവർക്ക് ഇപ്പോൾ വണ്ടിയിലൊക്കെ വരുന്നെങ്കിലും പാർക്ക് ചെയ്യാനുള്ള സ്പേസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ വലിയ കാര്യമാണ്. എപ്പോഴും നമ്മളിവിടെ വരുന്ന ഒരു പ്രശ്നമാണ് ഈ പാർക്കിംഗ് സ്പേസ് കിട്ടാനുള്ളൊരു ബുദ്ധിമുട്ട്. പക്ഷേ ഇവിടെ അതിൻ്റെ പ്രശ്നമില്ല. പക്ഷേ അപ്പുറത്ത് പറഞ്ഞ സുമതി വളവിൻ്റെ അവിടെ ചെല്ലുകയാണെങ്കിൽ അവിടെ ഇച്ചിരി പാടാണ്. നമ്മൾ കണ്ടില്ലേ, ഒരു ചെറിയ സ്പോട്ടിലേക്കാണ് നമ്മൾ കയറി വരുന്നത്. അപ്പോൾ അവിടെ മാത്രമേ ഒരു ചെറിയ പ്രശ്നമുള്ളൂ. പക്ഷെ അവിടെ നിന്ന് കണ്ടോ, നമ്മൾ ആ ലാസ്റ്റ് വന്ന വഴിയില്ലേ, അത് നേരെ ഇങ്ങോട്ടാണ് കണക്ട് ചെയ്യുന്നത്. ഈ വഴി നേരെ പോയാൽ സുമതി വളവിട്ട് കയറുന്ന വഴിയാണ്. അതിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഇതേപോലെ നല്ല അടിപൊളി ഏരിയാസൊക്കെ ഇനിയും കവർ ചെയ്യാം. അപ്പോൾ അതിനുവേണ്ടി നമ്മുടെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ സജഷൻസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ്സ് ചെയ്യുക. നമുക്ക് ഇതാണ് നമ്മുടെ സുമതി വളവ് കണ്ടോ, ഈ കാണുന്ന ഏരിയ.